അപ്പം എന്താ സംഭവം അറിയാം, മിന്നലടിക്കുന്നു, എന്താ പറയുക, ഒരു തരിപ്പുണ്ടാവില്ല.
ഹലോ മക്കളെ, അപ്പം ഇങ്ങനെ ജിൻസിയും ഞാനും ഇവിടെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്, നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഓക്കെ ആക്കണല്ലേ? കുറച്ചൊക്കെ ആൾക്കാരിനോടൊന്ന് പറയണ അറിയോ, എനിക്ക് സമാധാനം കൊടുക്കുന്ന അറിയണ സമാധാനമില്ലേ? എന്താണെങ്കിലും വ്ളോഗാണെങ്കിലൊക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ അല്ലേ? അപ്പോൾ ഒരു രസത്തിൽ ഒരു എന്താ പറയുക, സമയം അധികം ഇങ്ങനെ പോണു, നല്ല രസമായിട്ട് അല്ലേ? എന്നിട്ട് ഇന്നത്തെ കണ്ടന്റ് എന്താണെന്നറിയോ, എല്ലാവരും ചോദിക്കണ്ടെന്നറിയോ, ഈ അത്യാവശ്യം ഹൈറ്റ് ഉണ്ടല്ലോ, ഹൈറ്റ് ഉണ്ടാവുമ്പോൾ എങ്ങനെ ഓപ്പറേഷൻ വന്നു എന്നായിരിക്കും. അതായത് ഫസ്റ്റ് എനിക്ക് ഓർമ്മ ഉണ്ടോ, നമ്മൾ ഏഴാം മാസത്തിലേക്ക് കുട്ടി തിരിഞ്ഞിട്ടില്ല, ഏഴാം മാസത്തിലോ എട്ടാം മാസത്തിലോ?
ഒരു മിനിറ്റ് കുത്തിരിക്കണം.
ആയിക്കോട്ടെ, ഏഴാം മാസത്തിലോ എട്ടാം മാസത്തിലോ അനക്ക്
ഇവിടെ ഫസ്റ്റ് കാണിക്കുമ്പോൾ
ആ കാണിക്കുമ്പോൾ പറഞ്ഞു അല്ലല്ല, അങ്ങനെ കാണിക്കുമ്പോൾ തന്നെ അന്ന് ഡോക്ടർ പറഞ്ഞിരിക്കണ എന്തറിയോ, എന്ത് കുട്ടിയുടെ പൊസിഷൻ കറക്റ്റ് അല്ലാന്ന് അല്ലേ? അപ്പൊ ഇജ്ജ് വിചാരിച്ചോ നമ്മൾക്ക് ഓപ്പറേഷൻ വിചാരിച്ചിക്കണോ? അല്ല, അപ്പൊ നമ്മൾ ഓപ്പറേഷൻ എന്ന് വിചാരിക്കൂല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സമയമുണ്ടല്ലോ അല്ലേ, അന്ന് അഞ്ചോ ആറോ.
അല്ല, ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഒക്കെ റെഡി ആയിരുന്നു. ഞാൻ നിങ്ങൾ അങ്ങേക്ക് വന്നില്ലേ, അത് കഴിഞ്ഞ് തിരിച്ചിവിടേക്ക് വന്നില്ലേ, ആ ടൈമാണ് ഇതായത്, ഇങ്ങനെ ആയത്.
തിരിഞ്ഞത്. ആ
പിന്നെ നമ്മൾ കാണിക്കാൻ പോയപ്പോഴാണ് ഡോക്ടർ പറയുന്നത് കുട്ടീൻ്റെ തല ശരിയായ ഇതിലല്ല കിടക്കുന്നത്. ഫസ്റ്റ്
അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും നമുക്ക് ഇതുണ്ടായിരുന്നു, എന്ത് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എന്തായാലും. പിന്നെ ഒക്കെ പടച്ചോൻ്റെ വിധിയാണ്. കാരണം എന്താ അറിയോ, ഇവള് പ്രഗ്നന്റ് ആയ മുതൽ എന്ത് പറയുന്നു അറിയോ, എന്ത് ശാന്തി ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി. ഞാൻ പറഞ്ഞു 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ അല്ലേടാ അങ്ങോട്ട്, അതൊന്നും വേണ്ട, അടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോവാന്നൊക്കെ പറഞ്ഞാണ്. അപ്പൊ ഇവളാണെങ്കിലും പിടിച്ച വാശിക്ക് വിടൂല, കാരണം നോർമൽ ഡെലിവറി ആണ്, നോർമൽ ഡെലിവറി മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ പടച്ചോൻ്റെ അടുത്തല്ലേ.
നോർമൽ ഡെലിവറിന്ന് മാത്രമല്ല, ഇവിടെ നല്ലോണം കെയർ ചെയ്യൂര്. ഇപ്പം തന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്നപ്പോൾ നേഴ്സ്, ഇവിടെയുള്ള ഹെഡ് നേഴ്സാന്ന് തോന്നുന്നുണ്ട്, കുറേ സംസാരിച്ച്.
സർവത്തെത്തിട്ടോ ബിസ്മില്ലോ.
ചപ്പാത്തി, പൊറാട്ട, ബിരിയാണി, നെയ്ച്ചോറ്, ചോറ്.
അങ്ങനെ എന്നിട്ട് അങ്ങനെ ലാസ്റ്റ് പറയ്, ഇതൊന്ന് അടച്ചു കുറച്ച്.
സുഖപ്രസവത്തിൻ്റെ വേദന അറിഞ്ഞ്, ഓപ്പറേഷത്തിൻ്റെ വേദന അറിഞ്ഞ്.
അവൾക്ക് കൂടുതൽ സങ്കടമായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ സുഖപ്രസവത്തിന്റെ വേദന വന്നപ്പോ അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവള് പറഞ്ഞു രണ്ട് വേദന ഓൾ അനുഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ സങ്കടമായത് അല്ലേ? എന്നിട്ട് ലാസ്റ്റ് ഓപ്പറേഷൻ ആവാൻ കാരണം എന്താ?
ലാസ്റ്റ് ഡോക്ടർ ചോദിച്ച് എന്നിട്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്താൽ അല്ലെങ്കിൽ മദറിനും ബേബിക്കും എന്തെങ്കിലും പ്രശ്നം വരും.
സൗണ്ടിൽ കേട്ടിട്ടുണ്ടാവില്ല. അതായത് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഓൾക്കോ അല്ലെങ്കിൽ കുട്ടിക്കോ എന്തെങ്കിലും പ്രശ്നം വരും, നമ്മളിനിയും വെയിറ്റ് ചെയ്യും. കാരണം എത്ര നേരം വെയിറ്റ് ചെയ്തു അറിയോ? ഏകദേശം ഒരു 24 മണിക്കൂറോ അല്ലേ?
രാത്രി മരുന്ന് കഴിച്ചിട്ട് വേദന വന്നിക്ക്. ഞാൻ പിന്നെ വലിയ വേദന എനിക്ക് ഞാൻ അങ്ങനെ വേദന പിടിച്ചു വെച്ചിട്ടാണോന്ന് അറിയില്ല, വേദന മനസ്സിലായില്ല. പിന്നെ 3 വട്ടം ഞാൻ മരുന്ന് കുടിച്ചത് ഗുളിക. ലാസ്റ്റത്തെ കുടിച്ച് ഉള്ളിലത്തെ വെള്ളം പൊട്ടിച്ച് ഉള്ളു ടെസ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഉള്ളിലത്തെ വെള്ളമൊക്കെ പൊട്ടിച്ച് അധികം നേരം വെക്കാൻ പറ്റൂല പോലെ. അങ്ങനെ ലാസ്റ്റ് ഡോക്ടറിനോട് വന്നിട്ട് നമ്മളോട് കെഞ്ചി ചോദിക്കുന്ന പോലെ ഉണ്ടാവില്ലേ, അങ്ങനെ ഡോക്ടറെ അപ്പോൾ ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. എന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച്.
എനിക്ക് ഭയങ്കര പേടിയെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ലാസ്റ്റ് ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോയില്ലേ, ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ ഒരു പേപ്പർ കൊണ്ട് വന്ന്, പേപ്പർ കൊണ്ട് വന്നിട്ട് ആ സൈനല്ല, അപ്പം എന്തായാലും ചോദിക്കും. പക്ഷെ വേറൊരു പേപ്പർ കൊണ്ട് വന്ന് ഓളിപ്പോൾ ഫുഡ് കഴിച്ചിട്ടുള്ളൂ, അപ്പോൾ തരിപ്പി പോയാലോ അങ്ങനെ എന്തെങ്കിലും മരണം വരെ കാരണമാകും, അപ്പം അതിന് നിങ്ങൾ ഒപ്പിട്ടരണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കൈയൊന്ന് വറച്ചു. ഞാനും മുത്തുമ്പാടെയാണ് എന്ത് ഇത് വായിച്ചത്. വേറെ ആരും മരണം വരെ സംഭവിക്കാന്നുള്ളത് ഒരു ബ്രാക്കറ്റിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ വേറെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ തവക്കൽത്തു അല്ലല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് ആ മുത്തിനോട് പറഞ്ഞു, ഞാൻ മുത്തേ ഒപ്പിട്ട് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ആ അത് കുഴപ്പമില്ല, അത് തരിപ്പി പോണിൻ്റെ എന്തെങ്കിലും ഓലൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒപ്പിടിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒപ്പിട്ട് കൊടുത്ത്. മറ്റേ ഞാനല്ല ഒപ്പിട്ട് കൊടുത്തേ, മറ്റേ ആരാ ഒപ്പിട്ടെടുക്കണേ? ഉമ്മേ ഓപ്പറേഷൻ ചെയ്യണേൻ്റെ ഒപ്പ് ഞാൻ തന്നെ അറിയില്ല. എന്നിട്ട് പറയും, എന്നിട്ട് കുട്ടി എന്തായതുകൊണ്ടാണ് ഓപ്പറേഷൻ?
പിന്നെ കുട്ടി ഈ എല്ലുണ്ടാവൂല നമ്മളെ താഴത്തേക്ക് ഇങ്ങനെ, നമ്മളിപ്പോൾ എന്താ എല്ലാ ഫോട്ടോയിലും കാണുന്നത് കൂടി ഇങ്ങനെ ഒരു എല്ല് കാണും.
ആ ആ രണ്ടല്ലേ? ആ
ഈ എല്ലിൻ്റെ ഉള്ളിലേക്ക് തല ഇറങ്ങുന്നില്ല കുട്ടീൻ്റെ. എങ്ങനെ നോക്കിയിട്ട് ഡോക്ടർ തിരിച്ച് വെച്ചിട്ട് ഇളകി ഇളകി കളിക്കാന്നല്ലാണ്ട് അമീന ഡോക്ടർ അത്രയൊക്കെ നോക്കി കേട്ടോ.
ആ
എന്നുവെച്ചാൽ സുഖപ്രസവം ആവാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇതിലാണ് ഓരാദ്യമേ പറഞ്ഞേക്ക്. നമ്മളെ ശ്രദ്ധ കുറവായിരിക്കുമോ എന്ന് വെച്ചാൽ പറയാൻ പറ്റൂലെന്ന് വെച്ചാണ് ഞാൻ എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് ഞാൻ തന്നെ കേട്ടോ.
ആ പറയും പോലെ എക്സസൈസ് ഇവള് പറയണ ഇപ്പൊ എക്സസൈസ് ചെയ്യാൻ പറ്റൂല എന്ന് പറയും. ചിലപ്പോ ചിലവരെ ശരീരത്തിനനുസരിച്ചിട്ടായിരിക്കും ചിലപ്പോ, അല്ലേ? അല്ലേ?
പിന്നെ അതേപോലെ ഇങ്ങനെയൊക്കെ കാണാം, രണ്ടാമത്തെ പ്രസവത്തിലും മൂന്നാമത്തെ പ്രസവത്തിലൊക്കെ ഇങ്ങനെ കാണുക. അപ്പം പിന്നെ വെള്ളം കൂടുതലോണ്ടാവണം, പക്ഷെ വെള്ളം കൂടുതൽ അല്ല കുറവോണ്ടാവണം പോലെ അങ്ങനത്തെ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. വെള്ളവും പിന്നെ അതേപോലെ കുട്ടിക്ക് വെയിറ്റും ഉണ്ടായിരുന്നു.
ആ അതെ.
റെഡി മാസം കഴിഞ്ഞിട്ട് പ്രസവിച്ചല്ലേ. അതൊക്കെ എല്ലാം കൊണ്ടും കാരണം പഠിച്ചാൽ വിധിച്ചതായിരിക്കും. രണ്ട് വേദന ഞാൻ അറിയണോ വിചാരിച്ചിട്ടുണ്ടാവും. അതിനെക്കൊണ്ട് രണ്ട് വേദന പഠിച്ചോ കാട്ടി തന്നു.
അങ്ങനെ കുഞ്ഞിനെ കിട്ടി. ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അറിയോ?
ഓ, ഞാനിതൊക്കെ അറിയുന്നുണ്ട്. വലിയ വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എന്നിട്ട് ഞാൻ
ബ്ലഡൊക്കെ കാണുമല്ല.
പറഞ്ഞു എൻ്റെ മുഖമൊക്കെ ഫുള്ള് പൊത്തണേ, എനിക്ക് ഇന്ന സൂചി ഒന്നും കാണിക്കരുത്, അതാണ് ഇതാണെന്നൊക്കെ ഒക്കെ ഞാൻ പറഞ്ഞു.
പറഞ്ഞോ? ഇജ്ജ് ആദ്യം പറഞ്ഞോ?
ഒരു സാധനവും കാണിക്കരുത്, സൗണ്ട് കേൾപ്പിക്കരുത്, നിങ്ങൾ സംസാരിക്കരുത്, അമീനെ ഡോക്ടർ വരാണ്ട് സൂചി വെക്കരുതെന്നൊക്കെ പറഞ്ഞു.
ഏ.
ഡോക്ടർ വന്നിട്ടാണ് സൂചി വെച്ചത്, തരിപ്പിക്കുന്നത്. അപ്പം എന്താ സംഭവം അറിയാം, മിന്നലടിക്കുന്നു, എന്താ പറയുക, ഒരു തരിപ്പുണ്ടാവില്ലേ മേലൊക്കെ, തൊടുന്നിടത്തൊക്കെ മരവി.
ആ ആ നമുക്കൊന്ന് കാല് നമ്മള് ബാത്റൂമിലൊക്കെ ഇരിക്കുമ്പോഴുള്ള തരിപ്പ. ആ ആ.
ആ, ഫുള്ള് മരവിപ്പ്.
ഉം.
അത് ഇവിടുന്ന് ഇങ്ങോട്ട് മാത്രം. എൻ്റെ കയ്യും ഇതൊക്കെ സദാ തന്നെ.
ആ, ആ കണക്ക് അറിയാൻ പറ്റും. ആ. ഉം.
ഞാനെല്ലാം അറിയുന്നുണ്ട് വല്ല ചെയ്യുന്നൊക്കെ. പിന്നെ എന്നോട് ഇങ്ങനെ കുട്ടീനെ കണ്ട് ഡോക്ടർ അന്ന് പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് കാണിച്ചെന്ന് അതിൽ ഞാൻ മയങ്ങിപ്പോയിക്ക്.
ഉം. ഉം. പിന്നെയും മയങ്ങിയോ? അത് ബോധം കെട്ടതാ?
പിന്നെ ഉറങ്ങിയിട്ട്
പെൺകുട്ടിയാണോ ബോധം കെട്ടതാ?
ഇന്നെ മാറ്റിയില്ലേ, അപ്പം ആരോ എന്നെ വന്ന് വിളിച്ചില്ല, നിങ്ങളാരോ, അപ്പം എണീക്കുന്നത്.
പുറത്തുനിന്ന് എത്തിട്ടോ? അങ്ങനെയൊക്കെ.
വെള്ളം തീരെ തരൂലോല്, എനിക്ക് ചുണ്ട് മാത്രം നനച്ചെന്ന്.
അല്ല, വെള്ളം തരില്ല പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ മുമ്പ് ഇവള് വെള്ളം എന്തോ കുടിച്ചിക്കണല്ലേ? കഞ്ഞിയോ വെള്ളോ?
ലാസ്റ്റിനെ കൊണ്ട് പിടിച്ച്, ചിലപ്പോൾ ഞാൻ പിടിച്ചെന്നാണെങ്കിൽ ചിലപ്പോൾ സുഖപ്രസവത്തിലാവുമായിരിക്കും. പക്ഷെ ലാസ്റ്റ് പിടിച്ചിരിക്കാനായില്ല.
ഉം.
ഒന്നായിരം ബ്ലഡും വെള്ളവും എല്ലാം കൂടി ഇങ്ങനെ വരിക.
ഉം.
പിന്നെ
ആ.
വെറുതെ റിസ്ക് എടുത്തിട്ട് കാര്യമില്ലാന്ന് തോന്നി. അത്രയും ഒരു ദിവസം ഫുള്ളും വേദന സഹിച്ചു.
അല്ല, ഞാനും ഇവരോടൊക്കെ പറഞ്ഞു കേട്ടോ, ഒരു 5 മണി വരെ കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം, എന്നിട്ടും സെറ്റായില്ലെങ്കിൽ ഓപ്പറേഷൻ തന്നെ മതി. ഓള് എനിക്കെന്താ പേടിയെന്ന് വെച്ചു കുട്ടി ഒമറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് നിർത്തിയതാട്ടോ. അപ്പൊ അങ്ങനെയാണ് ഓപ്പറേഷൻ ഉണ്ടായത്, മനസ്സിലായില്ലേ? അല്ലേ ജിൻസി? കഥ അവിടെ പറയായിരുന്നു. അപ്പൊ നിങ്ങള് കുട്ടി ഒമറ്റ് ചെയ്യാൻ അല്ല, ഓള് ഓരോ കഥകൾ പറ, അതിൻ്റെ ഉള്ളിലത്തെ കഥകളൊക്കെ പറയണേ.
ആരാ പറഞ്ഞത്? ആ.
അപ്പൊ ലാസ്റ്റ് എനിക്ക് നല്ല പേടിണ്ടായിരുന്നു, അതായത് ഓള് സമ്മതിക്കോ ഇല്ലേന്ന് ഓപ്പറേഷത്തിന്.
ഉം.
കാരണം ഓള് അതിൻ്റെ ഒരു 2 മണിക്കൂർ മുമ്പ് എന്നെ കണ്ടപ്പോൾ ഓള് പറയണത് വെച്ച് കഴിഞ്ഞാല് 100-ൽ 100% മറ്റേ എന്താ പറയുക, നോർമൽ ഡെലിവറി ആയിരിക്കും എന്നാ പറയണതേ.
ഓപ്പറേഷത്തിന് ഓള് പറഞ്ഞു ഓപ്പറേഷൻ വേണ്ട. നോർമലായി.
അപ്പൊ പിന്നെ
അത് പറഞ്ഞല്ലോ, അന്നിപ്പോ പറഞ്ഞില്ലായിരുന്നോ തിരിഞ്ഞു വന്നിക്കുന്നൊക്കെ.
ആ തിരിഞ്ഞാ പിന്നെ തിരിഞ്ഞു വന്നിക്കണെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ല അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അത് അങ്ങനെ ആയിരിക്കും വിധി. എന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്തായാലും, അങ്ങനെയാണെങ്കിലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്, മറ്റേ ചാനലും ഈ ചാനലിലൊക്കെ ആയിട്ട് അറിയിക്കുന്നുണ്ട്. വെറുതെ ഇരിക്കില്ലേ, വേറെ പണികളൊന്നുമില്ലല്ലോ അല്ലേ?
നേരത്തെ എടുക്കലെന്നെ.
അതെ, ഇൻഷാ അല്ലാ. ഓക്കെ.